ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്ക് ഉറങ്ങുന്നവനെ വിളിച്ചുണർത്താൻ പറ്റും, ഉറക്കം നടിക്കുന്നവനെ വിളിച്ചുണർത്താൻ സാധിക്കില്ല. നമ്മളിപ്പോൾ കാണുന്ന ഒരുപാട് പോസ്റ്റുകളുണ്ട്, അത് നിരന്തരം ചില ആളുകൾ ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്തായിരുന്നു മുസ്ലിം പള്ളികളിൽ നിന്നും മുസ്ലിം നേതൃത്വങ്ങളിൽ നിന്നും ഉയർന്നു വന്ന വാക്കുകളെന്നും മുദ്രാവാക്യങ്ങളെന്നും പ്രസ്താവനകളെന്നും നമ്മൾ കേട്ടവരാണ്. ഇരുപത്തിയഞ്ച് കോടി മുസ്ലിങ്ങൾ ഒരുമിച്ച് നിന്ന് നരേന്ദ്രമോദിയെ പരാജയപ്പെടുത്താൻ എന്ത് ചെയ്യണോ അതെല്ലാം ഞങ്ങൾ ചെയ്യും. കാരണം നരേന്ദ്രമോദി തിരിച്ചധികാരത്തിലേക്ക് വന്നാൽ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് പോകേണ്ടി വരുമെന്നും നമ്മൾ പലായനം ചെയ്യപ്പെടേണ്ടി വരുമെന്നും പഠിപ്പിച്ചത് ഇവിടുത്തെ മുസ്ലിം നേതാക്കന്മാരായിരുന്നു, മുസ്ലിം പുരോഹിതന്മാരായിരുന്നു. അപ്പോ അങ്ങനെ അണികൾ, ഈ മുസ്ലിം പുരോഹിതന്മാർ പറയുന്നത് കേട്ടിട്ട് അണികൾ പറഞ്ഞു, ഞങ്ങൾ നരേന്ദ്രമോദിക്കെതിരെ ഒരു വോട്ട് ജിഹാദ് നടത്തും, വോട്ട് യുദ്ധം നടത്തും. എങ്ങനെ ഓരോ മുസ്ലിം വീടുകളിലും കയറിയിറങ്ങി നരേന്ദ്രമോദിയാണ് വീണ്ടും ഇന്ത്യയുടെ അധികാര സിരാ കേന്ദ്രത്തിൽ വരുന്നതെങ്കിൽ മുസ്ലിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും എന്ന രൂപത്തിലുള്ള കൺവെൻസിങ് നടത്തി, ഒരു ഭാഗത്ത് ക്യാൻവാസുകൾ നടത്തി, മറുഭാഗത്ത് ഇവർ ഇരവാദം ഉന്നയിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാമെന്ന് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള വസ്തുതയാണ്. എന്നിട്ട് ഇവരെ ബ്ലാക്ക്മെയിൽ ചെയ്തും മനുഷ്യനെ എന്താണോ സത്യം അതിൽ നിന്നും വിഭിന്നമായ രൂപത്തിൽ മറ്റൊരു സത്യത്തെ ഫോം ചെയ്ത് അത് അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ സാധാരണ ജനങ്ങൾ സ്വാഭാവികമായിട്ടും അത് വിശ്വസിച്ചു. പിന്നെ നമ്മൾ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണിത് പറയുന്നത് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമാണല്ലോ. അങ്ങനെ നരേന്ദ്രമോദിക്കെതിരെ മുസ്ലിം ജനവികാരം ഇളക്കിവിട്ട് നരേന്ദ്രമോദിക്കെതിരെ ഫത്വ ചെയ്യാൻ, നരേന്ദ്രമോദിക്കെതിരെ വോട്ട് ചെയ്യാൻ ഇവർ മതവിധി പുറപ്പെടുവിച്ചു. മതവിധി പുറപ്പെടുവിച്ചു. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മാസം തോറും കിട്ടുമെന്നും തൊണ്ണൂറ്റിയെട്ട് ശതമാനം മുസ്ലിങ്ങളും ബി ജെ പിക്കെതിരെ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റുകൾക്കുമെന്നു വേണ്ട ഏതൊക്കെ പാർട്ടികളുണ്ടോ ആർക്ക് ചെയ്താലും വേണ്ടില്ല നരേന്ദ്രമോദിക്ക് കുത്തരുത് എന്ന് പറഞ്ഞ് സകലമാന ആളുകൾക്കും വോട്ട് ചെയ്യാനും, അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇന്ത്യ മുന്നണിയിൽ ഒരുമിച്ച് നിന്നാൽ മാത്രമേ നരേന്ദ്രമോദിയെ പരാജയപ്പെടുത്താൻ കഴിയൂ എന്നും ഇവർ പറഞ്ഞു പ്രചരിപ്പിച്ചു, ജനങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്തു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ അവര് പറയാ, ഇപ്പോ ഏഴോളം വനിതാ മന്ത്രിമാരുണ്ട് കേന്ദ്രമന്ത്രിസഭയിൽ. ഇപ്പൊ അവര് ചോദിക്കുക, എന്താ മന്ത്രിസഭയിൽ മുസ്ലിം മന്ത്രി ഇല്ലാത്തത്? ആഹാ, അടിപൊളി.
മുസ്ലിങ്ങൾ തന്നെയായിരുന്നില്ലേ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളായി നിന്നത്? ആ സമയത്ത് നിങ്ങൾക്ക് ജയിപ്പിക്കാൻ പറ്റിയില്ല അല്ലേ വോട്ട് ചെയ്ത്? എന്നിട്ട് ഇപ്പോ ചോദിക്കുക മുസ്ലിം മന്ത്രി എവിടെയെന്ന്. കൊള്ളാം. സബ്കാ സാത്ത് എവിടെ? സബ്കാ വികാസ്. ആഹാ, അടിപൊളി. ഇതാണോ നരേന്ദ്രമോദിയുടെ ഭരണമെന്ന് ഇവര് ചോദിക്കുന്നു. നരേന്ദ്രമോദി സർക്കാർ ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്നിവര് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. ഇതാണോ യാഥാർത്ഥ്യം? ഇപ്പോ രാഹുൽ ഗാന്ധി പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പ്രിയങ്ക ഗാന്ധി വാരണാസിയിൽ മത്സരിച്ചിരുന്നെങ്കിൽ മോദിയെ തോൽപ്പിച്ചേനെ. എന്തേ ആരെങ്കിലും തടസ്സം നിന്നോ? ചെയ്യണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഇനി പ്രിയങ്ക ഗാന്ധിയെ നിർത്തിയാൽ ആരെങ്കിലും രാഹുൽ ഗാന്ധിയെ വെടിവെച്ചു കൊല്ലുമെന്ന് പറഞ്ഞോ? അതോ ആരെങ്കിലും വടിയെടുത്ത് പിന്നാലെ നിന്നോ? എങ്ങാനും നീ ചെയ്താൽ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ? നരേന്ദ്രമോദിയെ തോൽപ്പിക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ജീവിക്കുന്ന ഇവർക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചാൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിപ്പിക്കണ്ടേ? ഏ നനച്ചാ ഞാൻ പുലിയെ പിടിപ്പേ, ആന ഉശിരി പോനാലും നനയ്ക്കമാട്ടെ വിചാരിച്ചിരുന്നെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കും, ജയിപ്പിക്കുമായിരുന്നു. പക്ഷേ ജീവൻ പോയാലും നമ്മളത് ചെയ്യില്ല. കൊള്ളാം, ഈ തന്ത്രമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അന്ന് മനുഷ്യൻ വിശ്വസിക്കും. ഇന്നേ ഓ വില പോകത്തില്ല കേട്ടോ. ഇനിയും മറ്റൊരു യാഥാർത്ഥ്യവും കൂടി നമ്മൾ അറിയണം. കേരളത്തിലെ ഹിന്ദുക്കൾ മണ്ടന്മാരാണ് എന്ന് ഒരിക്കൽ കൂടെ നിങ്ങൾ തിരിച്ചറിയണം. കേരളത്തിൽ നിന്നുള്ളത് ഒൻപത് രാജ്യസഭാ സീറ്റുകൾ. ഇത്തവണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് മൂന്നൊഴിവുകളിലേക്കാണ്. ഒന്ന് പി പി സുനീർ, പിന്നെ ജോസ് കെ മാണി. മനസ്സിലാക്കണം, ഇവർ രണ്ടുപേരും എൽ ഡി എഫിൽ നിന്ന്. മുസ്ലിം ലീഗിന്റെ ഹാരിസ് ബീരാൻ യു ഡി എഫിൽ നിന്നും രാജ്യസഭയിലെത്തും. ഇതിൽ ഹിന്ദുക്കൾ ആരെങ്കിലും ഉണ്ടോ? എന്തേ ഒരു ഹിന്ദു പോലും മിണ്ടാത്തത്? കോൺഗ്രസിന്റെ നിലവിലെ രാജ്യസഭാ M P J B Mather Hisham, C P എമ്മിലെ നിലവിലെ രാജ്യസഭാ എം പിമാർ A A Rahim, John Brittas, Sivadasan. U D എഫിന്റേത് ലീഗിലെ P V Abdul Wahab, C P ഐക്ക് സുനീറും സന്തോഷ് കുമാറും. അതായത് കേരളത്തിലെ ഒൻപത് രാജ്യസഭാ അംഗങ്ങളിൽ അഞ്ച് പേര് മുസ്ലിങ്ങൾ, രണ്ട് ക്രിസ്ത്യൻ നാമധാരികൾ, രണ്ട് ഹിന്ദു നാമധാരികൾ. സാമുദായിക സന്തുലനം ഇങ്ങനെയൊക്കെ തന്നെ പോരെ? ഏ അതായത് ഇവരെല്ലാ വിഷയത്തിലും ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവരുടെ ഉള്ളിലെ ജിഹാദിസം ഇവര് പോലും അറിയാതെ ചില സന്ദർഭങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഒരു പാർട്ടിയെ അതല്ലെങ്കിൽ ഒരു വ്യക്തിയെ ജനപ്രതിനിധിയായി നമ്മൾ തെരഞ്ഞെടുക്കുന്നത് നമ്മുടെ നാടിന് എന്തെങ്കിലും പുരോഗതിയോ വളർച്ചയോ സഹായമോ അവരിലൂടെ ഉണ്ടാകണം എന്ന് പ്രതീക്ഷിച്ചിട്ടാണ്.
ജനസംഖ്യ വളരുന്നതിനൊപ്പം തന്നെ വളരെ പ്രധാനമാണ് കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തുക എന്ന യാഥാർത്ഥ്യവും. നമ്മുടെ നാടിനെ ഒരു കാലത്ത് പിടിച്ചു നിർത്തിയിരുന്നത് കൃഷിയായിരുന്നു. ഇന്ത്യയുടെ ഇന്നത്തെ കാർഷിക അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് നമുക്കറിയാം. നെൽപ്പാടങ്ങളൊക്കെ വലിയ വലിയ അമ്പരചുംബികളായ കൊട്ടാര സൗധങ്ങളായി മാറിയിരിക്കുന്നു. ഇന്ന് ഇവിടുത്തെ കാർഷിക രംഗത്തിന്റെയും ഭക്ഷ്യ ഉൽപാദനത്തിന്റെയും ഒക്കെ മികവ് ലോക്ക്ഡൗൺ കാലത്ത് നമ്മൾ ഏറെ തിരിച്ചറിഞ്ഞതാണ്. അന്ന് ഏതോ കാലത്ത് നമ്മൾ കേട്ടുമറന്ന ബാർട്ടർ സമ്പ്രദായത്തിലേക്ക് നമ്മൾ തിരിച്ചുപോയി. കോടിക്കണക്കിന് പണം അക്കൗണ്ടിൽ ഉള്ളവനും അതിൽ നിന്ന് പത്ത് രൂപയെടുത്ത് ചായ വാങ്ങി കുടിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായി. ഇപ്പോ അത്യാധുനിക സാങ്കേതിക വിദ്യകളെ കൂടിയൊക്കെ ഒരുമിപ്പിച്ച് കൃഷിയെയും അതുപോലെ ഈ കൃഷിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന അധ്വാനിക്കുന്ന കർഷകരെയും ശക്തിപ്പെടുത്തുന്ന പദ്ധതികൾ നടപ്പിലാക്കുകയാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ ലക്ഷ്യമെന്ന് കേൾക്കുമ്പോൾ സന്തോഷം തന്നെയാണ്. മണ്ണിന്റെ ഗുണമേന്മ പരിശോധിക്കാനും വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാനും സഹായിക്കുന്ന സോയിൽ ഹെൽത്ത് കാർഡ്, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഒരു പൊതുവിപണി ലഭ്യമാക്കുന്ന ഇ നാം പദ്ധതി, കർഷകർക്കുള്ള ഡിജിറ്റൽ സേവനങ്ങൾ എന്നിവയിലൂടെ കാർഷിക രംഗത്ത് ഒരു സാങ്കേതിക വിപ്ലവം നടത്താൻ നരേന്ദ്രമോദി സർക്കാർ തീരുമാനിച്ചതിനെ, ആ തീരുമാനത്തെ ഈ മണ്ണിന്റെ മണമറിയുന്ന മക്കൾ തീർച്ചയായിട്ടും ഹൃദ്യമായി സ്വാഗതം ചെയ്യും. ഇത്തരം തീരുമാനങ്ങളാണ് നമുക്ക് അനിവാര്യം. ഒരാള് നൂറ് നന്മ ചെയ്താൽ അതിനെയൊക്കെ മായ്ച്ചു കളയാൻ ഒരു തിന്മ മതിയാകും. ആ തിന്മ മാത്രമേ നമ്മൾ എടുത്തു കാണിക്കൂ. അവർ അതുവരെ ചെയ്ത സകലമാന നന്മകളെയും ചിലപ്പോൾ മായ്ച്ചു കളയാൻ ആ തിന്മയുടെ ആഘാതം തന്നെ മതിയാകുകയും ചെയ്യും. ഇന്ത്യ പുരോഗമിച്ചു. ഇത് ചോദിച്ചപ്പോ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിലെ ഇന്ത്യ പുറകിലാണ് എന്ന് പറഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഉരുളയ്ക്കുപ്പേരി പോലെയായിരുന്നു മറുപടി വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടത്. ഇന്ത്യ പുരോഗമിക്കാൻ തുടങ്ങിയത് നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് എന്ന ബി ജെ പി വാദം അംഗീകരിക്കുന്നില്ല എങ്കിലും ഇന്ത്യ പുരോഗമിക്കുന്നില്ല എന്ന് ഇൻഡെക്സ് നോക്കി പറയുന്നതും അംഗീകരിക്കാൻ കഴിയില്ല തന്നെയാണ്. ഇൻഡെക്സിലെ സ്ഥാനം മെച്ചപ്പെടുത്താനുള്ള ലിബറൈസേഷൻ ആദ്യം എതിർക്കുന്നത് ഇപ്പോൾ ഇൻഡെക്സിന്റെ പേരിൽ ഡയലോഗ് അടിക്കുന്ന ആളുകൾ തന്നെയാണ്. ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സില് ഇന്ത്യയുടെ റാങ്ക് നൂറ്റി മുപ്പതാണ്. എങ്ങനെയാണ് ഇങ്ങനെ വന്നത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഇന്ത്യ എങ്ങനെയാണ് വളർന്നത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഇന്ത്യ പുറകിലാണ്, ശരിയാണ്. ഒരുപാട് മാറ്റങ്ങൾ ആ വിഷയത്തിൽ വരേണ്ടതായിട്ടുമുണ്ട്. പക്ഷേ എന്താണ് ഈ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ്? മൂന്ന് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത് ഫോം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ലൈഫ് എക്സ്പെക്ടൻസി ആൻഡ് അല്ല അറ്റ് ബർത്ത്, പിന്നെ access to education, gross national income per capita. India ഈ മൂന്ന് കാര്യങ്ങളിലും വലിയ രൂപത്തിലുള്ള കുതിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. തൊണ്ണൂറ്റി ഒന്നിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്തെ ലൈഫ് എക്സ്പെക്ടൻസി അല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോഴത്തെ ഇന്ത്യയിലെ ഗ്രോസ് നാഷണൽ ഇൻകവും അതുപോലെയല്ല. മാറ്റങ്ങൾ എമ്പാടും ഉണ്ടായിട്ടുണ്ട്, നമ്മളത് കാണുന്നില്ല. ഒരു പക്ഷേ ചില മാധ്യമങ്ങൾ അത് നമ്മളിൽ എത്തരുത് എന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പൊ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഒരുപാട് പദ്ധതികൾ നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. അത് നമ്മളെ അറിയിക്കരുത് എന്നതാണ് മാധ്യമങ്ങളുടെ ലക്ഷ്യം. ജനസംഖ്യയുടെ കാര്യത്തിൽ ഇന്ത്യയുടെ അവസ്ഥ ഉള്ള മറ്റൊരു രാജ്യവും ഒരുപക്ഷെ ഉണ്ടായിരിക്കില്ല. ചൈനയ്ക്ക് നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യ ഉണ്ടെങ്കിലും ഇന്ത്യയുടെ മൂന്നിരട്ടി വലിപ്പമുണ്ട്. ജനസംഖ്യയിൽ മുന്നിലുള്ള ആദ്യ പത്ത് രാജ്യങ്ങളുടെ മൊത്തം ജനസംഖ്യ ഇന്ത്യൻ ജനസംഖ്യയ്ക്ക് തുല്യമാണ്. അതിൽ പലതും ഇന്ത്യയേക്കാൾ വലിയ രാജ്യങ്ങളാണ്. അതുകൊണ്ട് പെർ ക്യാപിറ്റ ഇൻകം എന്നതിൽ ഇന്ത്യ പുറകിൽ തന്നെയായിരിക്കും. മുന്നേറാൻ ഒരു പക്ഷേ ഗ്രോസ് നാഷണൽ ഇൻകം കൂട്ടേണ്ടി വരും. അത് കൂടണമെങ്കിൽ വെൽത്ത് ക്രിയേഷൻ ഉണ്ടാകണ്ടേ? അതിന് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും നല്ല വഴി ലിബറൽ ഇക്കണോമിയാണ്. ഇന്ത്യ ഗ്രോസ് നാഷണൽ ഇൻകമിൽ വലിയ മുന്നേറ്റം കഴിഞ്ഞ മുപ്പത് വർഷത്തിൽ നേടിയതും ആ വഴിയിൽ തന്നെയാണ്. എച്ച് ഡി ഐയിലെ മൂന്നാമത്തെ ഫാക്ടർ വിദ്യാഭ്യാസമാണ്. എച്ച് ഡി ഐയിൽ മുന്നിലുള്ള സ്വിറ്റ്സർലാൻഡിൽ എൺപത്തിയേഴ് ലക്ഷമാണ് ആകെ ജനസംഖ്യ. കേരളത്തിലെ മൂന്ന് പ്രധാന നഗരങ്ങളിലെ ജനസംഖ്യ അത്രയും ഉണ്ടാകും. ഉത്തർപ്രദേശിൽ മാത്രം രണ്ട് കോടിയിലധികം വിദ്യാർത്ഥികളുണ്ട്. എച്ച് ഡി ഐയിലെ മുന്നിലുള്ള പല രാജ്യങ്ങളുടെയും മൊത്തം ജനസംഖ്യയുടെ പല മടങ്ങാണ് നമ്മുടെ സംസ്ഥാനങ്ങളിലെ പോലും വിദ്യാർത്ഥികളുടെ എണ്ണം. തീർച്ചയായും ജനസംഖ്യ ഒരു ഫാക്ടറാണ് നമ്മുടെ റേറ്റിംഗിൽ. മറ്റൊരു വിഷയം, വിദ്യാഭ്യാസ രംഗത്ത് വേണ്ടത്ര ലിബറൈസേഷൻ നമ്മൾ ചെയ്തിട്ടില്ല എന്നതാണ്. വിദ്യാഭ്യാസം വിപണിവൽക്കരിച്ചാൽ ഫീസ് കൂടും എന്ന ന്യായം പറഞ്ഞ് ഗവൺമെന്റ് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നാണ് ഇന്ത്യ നിർബന്ധം പിടിക്കുന്നത്. രണ്ടായിരം ഇന്ത്യൻ ഉന്നത വിദ്യാഭ്യാസത്തിലെ സ്വകാര്യവൽക്കരണത്തിന് സമർപ്പിച്ച അംബാനി ബിർള റിപ്പോർട്ടൊന്നും നമ്മൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. നല്ല രീതിയിൽ സ്വകാര്യവൽക്കരണം നടത്തിയാൽ ഗവൺമെന്റിന് ബാധ്യത കുറയുമെന്ന് കുറേയായി നമ്മൾ കേൾക്കുന്നു. നമ്മുടെ ടാക്സ് ഭാരം കുറയും. പണമുള്ളവനും വിദ്യാഭ്യാസത്തിന് ഗവൺമെന്റിനെ ആശ്രയിക്കുന്ന പ്രവണത അവസാനിപ്പിക്കാൻ കഴിയും. സഹായം പാവപ്പെട്ടവന് മാത്രമായി പരിമിതപ്പെടുത്താനും കഴിയും. ഇതുപോലെയാണ് മറ്റ് ഇൻഡെക്സുകളുടെയും അവസ്ഥ. ഇന്ത്യ കുറച്ച് നാളുകളായി പുരോഗതിയിലാണ് എന്നതാണ് ആ ചോദ്യത്തിനുള്ള ശരിയായ ഉത്തരം. പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്ന ചില ആളുകളുടെ പോസ്റ്റുകളുണ്ട് സോഷ്യൽ മീഡിയയിൽ.
അതിലൊരാളാണ് അഭിലാഷ് കൃഷ്ണൻ. ചില വസ്തുതകൾ, ചില വിഷയങ്ങൾ വളരെ വിവരിച്ച് സാധാരണക്കാരന് മനസ്സിലാകുന്ന രൂപത്തിലുള്ള വൊക്കാബുലറീസ് ഉപയോഗിച്ച് എഴുതാറുണ്ട്. അതൊക്കെ കണ്ടാൽ മാത്രമേ നമ്മുടെ രാജ്യം പുരോഗമിക്കുകയാണോ അധപ്പതിക്കുകയാണോ, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലെ നമ്മുടെ നാട് നരേന്ദ്രമോദിയുടെ കയ്യിൽ ഭദ്രമാണോ അല്ലേ എന്ന് മനസ്സിലാകും. നമ്മളിപ്പോഴും മൂട്ടിൽ തീ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴും അടുത്ത സമയത്തിന്റെ ഭക്ഷണത്തിന് രുചിയുണ്ടോ ഇല്ലേ, ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്ന പോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാഭോഗങ്ങൾ തേടുന്നു. ഇതാണ് നമ്മുടെ അവസ്ഥ. നമ്മുടെ രാജ്യം എങ്ങനെ പോകുന്നു എന്നത് രണ്ടാമതാണ്. രാഷ്ട്രമുണ്ടെങ്കിലല്ലേ സുഹൃത്തുക്കളെ രാഷ്ട്രീയമുള്ളൂ. അപ്പൊ ഈ രാഷ്ട്രം മുങ്ങിത്താണുകൊണ്ടിരിക്കുമ്പോഴും രാഷ്ട്രീയത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും രാഷ്ട്രീയത്തെ വളരാൻ അനുവദിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളാണ് ഇതിന്റെ പ്രശ്നം. പാമ്പിന്റെ വായിൽ അകപ്പെട്ടിരിക്കുന്ന തവള ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്നത് പോലെ ഈ രാജ്യം ഒരു ഭാഗത്ത് ഒരുപാട് പ്രതിസന്ധികളിലൂടെ മുന്നേറുമ്പോഴും നമ്മുടെ പ്രശ്നം രാഷ്ട്രീയമാണ്. ഞങ്ങൾ വർഗീയമായിട്ട് ചിന്തിക്കില്ല എന്ന് പറയുന്ന ആളുകൾ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലത്തിൽ ഏത് സ്ഥാനാർത്ഥിയെ നിർത്തും? മുസ്ലിം. ഓരോ ജാതിയും അങ്ങനെ തന്നെയാണ്. ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയാണെങ്കിൽ ക്രിസ്ത്യാനി. ഇനിയും പിന്നെ നായരെയും ഈഴവരെയും ഒക്കെ നോക്കി തന്നെ അവരുടെ ജനസംഖ്യ നോക്കി തന്നെ മത്സരത്തിനിറക്കും. അതെന്താണ്? അതൊരു രാഷ്ട്രീയ തന്ത്രമാണ്. കാരണം അത് വളരണം ഇവർക്ക്. നമ്മുടെ രാജ്യം ആരുടെ കയ്യിലാണോ വളരുന്നത് അവരെ ജയിപ്പിക്കണം എന്നതിന് പുറമെ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു രാഷ്ട്രീയമുണ്ട്. മുസ്ലിം മാനേജ്മെന്റ് പത്രത്തിൽ മുസ്ലിം സംരക്ഷണ പരസ്യം, ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണെങ്കിൽ മണിപ്പൂര് തന്നെ ആയിരിക്കും ടൈറ്റിൽ. എന്നിട്ട് അവർ പറയാണ്, ഛേ, നിങ്ങൾക്ക് മനുഷ്യനായിട്ടൊന്ന് ചിന്തിച്ചൂടെ? നിങ്ങൾ എന്താ എല്ലാം രാഷ്ട്രീയമായിട്ട് ചിന്തിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ എല്ലാത്തിലും മതം കലർത്തുന്നത്? നിങ്ങളൊക്കെ ഇനി എന്നാണ് മനുഷ്യനാകുന്നത്? ഇതായിരിക്കും ഇവരുടെ ചോദ്യം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വിജയിയെയും പ്രഖ്യാപിച്ചു. ദാ പല വിജയികളും സ്ഥാനപതികളാകുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് രാഹുലിനെ തലയ്ക്ക് വെളിവ് വീഴുന്നത്, പലതും പറയണം എന്ന് തോന്നുന്നത്. വടകരയിലെ വോട്ടെടുപ്പ് കഴിഞ്ഞ് ഒരു സംവാദം നടക്കുന്നു. കമ്മിയും കൊങ്ങിയും തമ്മിലുള്ള സംവാദം. എന്താണ് പ്രധാനപ്പെട്ട വിഷയം? ഹമാസ് ആണോ ഐസിസ് ആണോ താലിബാനാണോ കൂടുതൽ മതേതരത്വം മുന്നോട്ട് വെക്കുന്നത്? പോരെ പോരെ? കാരണം അവരെ മതേതരന്മാരായി വാഴിക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. വടകരയില് മുപ്പത്തിയാറ് ശതമാനം മുസ്ലിം ജനസംഖ്യയുണ്ട്, നാൽപ്പത്തിയേഴ് ശതമാനം തീയ ജനസംഖ്യയുമുണ്ട്. ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും വീരവാദങ്ങളുണ്ടോ? തലശ്ശേരിയിൽ അൻപത് ശതമാനത്തിലധികം ഈഴവ വിഭാഗക്കാരുണ്ട്. ഇത് ആർക്കെങ്കിലും പ്രശ്നമാണോ എവിടെയെങ്കിലും? ഇത് അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
തീവ്രവാദത്തെ വളർത്തി തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മത്സരമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. കമ്മിയാണോ കൊങ്ങിയാണോ വലിയ സപ്പോർട്ടർ എന്ന് നോക്കുന്നത് തീവ്രവാദിയാകാൻ ആഗ്രഹമില്ലാത്തവരെയും ഇത് തീവ്രവാദിയാക്കുമെന്ന് ടി പി സെൻകുമാർ സാർ പറഞ്ഞത് എത്രയോ യാഥാർത്ഥ്യമായിരിക്കുന്നു. അതാ നമ്മളെ ചില കാര്യങ്ങൾ അന്നേരം അറിയില്ല. ഈ ചില ആളുകൾ പറയില്ലേ, ആ ഇപ്പൊ അറിയില്ല, ശരി, അറിയാത്ത പിള്ളയെ ചൊറിയുമ്പോഴറിയുമെന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ അത് വരുമ്പോഴാണ് നമുക്ക് കാര്യം മനസ്സിലാകുന്നത്. നന്ദി.